മാന്നാർ ടൗണിന് നടുവിലെ ബഹുനില കെട്ടിടത്തിന് മുകളിൽ ചീര കൃഷി നടത്തി വിജയഗാഥ രചിക്കുകയാണ് പരുമല അഖില ഭവനത്തിൽ അനിൽകുമാർ. കുരുട്ടിശ്ശേരിയിലമ്മ ഭഗവതി ക്ഷേത്രത്തിന് സമീപത്തെ ലക്ഷ്മി മെറ്റൽസ് എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരനായ അനിൽകുമാർ സ്ഥാപനത്തിന്റെ മുകൾ നിലയിൽ ഗ്രോ ബാഗുകളിലാണ് ആരെയും അമ്പരപ്പിക്കും വിധം ചീരകൃഷി നടത്തി വിജയിച്ചത്.
കായംകുളം തിരുവല്ല സംസ്ഥാന പാതയിൽ മാന്നാർ ടൗണിന് നടുവിലെ ബഹുനില കെട്ടിടത്തിന് മുകളിലാണ് അനിൽകുമാർ എന്ന 57-കാരന്റെ കൃഷിയിടം. ഇവിടെ ലക്ഷ്മി മെറ്റൽസ് എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരനായ അനിൽകുമാർ കടയിലെ ജോലിക്കിടയിൽ കിട്ടുന്ന ഇടവേളകളാണ് കൃഷിക്കായി വിനിയോഗിച്ചത്. രാവിലെ കട തുറക്കുന്നതിന് മുമ്പ് തന്നെ ചീരയ്ക്കാവശ്യമായ വെള്ളം ഏറെ പണിപ്പെട്ട് താഴെ നിന്നും ബക്കറ്റുകളിൽ മുകളിലേക്ക് എത്തിക്കും. കടയിൽ തിരക്കില്ലാത്ത സമയങ്ങളിലൊക്കെ തന്റെ കൃഷിയിടത്തിൽ അനിൽകുമാർ എത്തും. ലക്ഷ്മി മെറ്റൽസ് ഉടമ സന്തോഷ് കുട്ടപ്പൻ ആവശ്യമായ പിന്തുണകൾ നൽകുന്നതിനാൽ കെട്ടിടത്തിന്റെ മുകളിൽ ഒരു വശത്ത് മാത്രം ഒതുങ്ങിയിരുന്ന കൃഷി കൂടുതൽ വ്യാപിപ്പിക്കുവാനാണ് അനിൽകുമാറിന്റെ ശ്രമം. പയർ, പാവൽ തുടങ്ങിയ കൃഷിക്കുള്ള ഒരുക്കങ്ങളും ആരംഭിച്ചിട്ടുണ്ട്.
കട തുറന്നെല്ലാം ഒതുക്കി വെച്ചിട്ട് വന്നിട്ട് ഇതിന്റേതായിട്ടുള്ള പരിപാലനം, വൈകിട്ട് അതുപോലെ തന്നെ ഒരു 5-5:30 ആകുമ്പോൾ വെള്ളമെല്ലാം ഒഴിച്ച് അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം അങ്ങനെ ചെയ്യും.
കൃഷിയോട് നല്ല താല്പര്യമാണ്. അതുകൊണ്ടാണല്ലോ കിട്ടുന്ന സമയം നമ്മളിതിനു വേണ്ടി ചിലവാക്കുന്നത്.
സമീപത്തെ സ്ഥാപനങ്ങളിലെ സുഹൃത്തുക്കൾക്ക് കഴിഞ്ഞ ദിവസം ചീര സൗജന്യമായി നൽകിയതോടെയാണ് അനിൽകുമാറിന്റെ ചീരകൃഷി പുറം ലോകമറിഞ്ഞത്. 3 പതിറ്റാണ്ടോളം ഡ്രൈവറായും കണ്ടക്ടറായും സ്വകാര്യ ബസ്സിൽ ജോലി ചെയ്തിരുന്ന അനിൽകുമാർ 6 മാസങ്ങൾക്ക് മുമ്പാണ് ലക്ഷ്മി മെറ്റൽസിൽ ജോലിക്കായി എത്തിയത്. പരുമലയിലെ വീട്ടുവളപ്പിലും പയറും പാവലും പടവലവുമൊക്കെ സ്വന്തം ആവശ്യത്തിനായി ഭാര്യ അനിലകുമാരിക്കൊപ്പം ചെറിയ തോതിൽ അനിൽകുമാർ കൃഷി ചെയ്യുന്നുണ്ട്.